എൻ്റെ ബഹുമാനായ ഇടതുപക്ഷ സുഹൃത്ത് പറഞ്ഞ കാര്യങ്ങളോട് സത്യത്തിൽ ഞാൻ പ്രതികരിക്കേണ്ടെന്നാണ് കരുതിയത്. കാരണം ഈ മഹാരാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യം അദ്ദേഹത്തിന് അറി അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആഹാരം, വസ്ത്രം, പാർപ്പിടം, വൈദ്യസഹായം, വിദ്യാഭ്യാസം, ഈ അഞ്ച് അടിസ്ഥാന ആവശ്യങ്ങളും ഇവിടുത്തെ ശരാശരി മനുഷ്യന്, സാധാരണക്കാരന്, ദരിദ്രന് ഉറപ്പാക്കിയ ഭരണമാണ് മോദിയുടേത്. അതാണ് ഞങ്ങളുടെ വികസനം. റോഡും ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഫ്രാസ്ട്രക്ചറിലെ വികസനമാണ്. പക്ഷേ ഞങ്ങൾ അരി കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ കുടിവെള്ളം കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ വെള്ളി വെളിച്ചം കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ വീട് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ രാജ്യത്തെ ഏറ്റവും ദരിദ്രരായ മനുഷ്യരുടെ അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്ന പരിഹാരം, അതാണ് ഞങ്ങളുടെ വികസനം. ഞങ്ങളത് പറഞ്ഞോളാം, ഞങ്ങളത് പറയും. അത് പറയുമ്പോൾ ഈ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു വികസനവും നടത്താത്ത ഇടതുപക്ഷത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അല്പം ലജ്ജ തോന്നിയാൽ അത് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് ആ കാര്യം സംബന്ധിച്ച് പറയാനുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ഈ നിയമം വന്നിരിക്കുന്നത് മാനദണ്ഡം മതമല്ല ബൽദേവേ. വക്കീലൊരു കാര്യം മനസ്സിലാക്കണം, മാന മതമല്ല മാനദണ്ഡം. മതത്തിൻ്റെ പേരിൽ മനുഷ്യൻ അനുഭവിക്കുന്ന പീഡനമാണ് മാനദണ്ഡം. ആ പീഡനത്തിൻ്റെ പെട്ട് തിരിച്ചു പോകാൻ കഴിയാത്ത വിധം ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യന് കൊടുക്കുന്ന സാന്ത്വനമാണത്.
ഞാനൊരു ഞാനൊരു ഒരു ഒരു.
ആ സാന്ത്വനം കൊടുത്തേ പറ്റൂ. അതാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഏത് പൗരനും പതിനാ ഒരു നിശ്ചിത വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഭരണഘടന നിശ്ചിത വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ പൗരത്വം കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടല്ലോ. ആ സമ്പ്രദായത്തിലൂടെ ആർക്ക് വേണമെങ്കിലും പൗരത്വം നേടാം. ഇതങ്ങനെയല്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് എൻ്റെ കോൺഗ്രസ് സുഹൃത്തിന് എന്താ പറയാനുള്ളത്? എന്താണ് ഞാൻ ചോദിച്ചത്? എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്ന, നമ്മുടെ ഈ മൊത്തം രാജ്യമായിരുന്നല്ലോ, പാകിസ്ഥാനിൽ എങ്ങനെയാണ് ഇരുപത്തിനാല് ശതമാനം ഹിന്ദുക്കൾ ഇല്ലാതെയായത്? അതിനൊരു ഉത്തരം വേണ്ടേ? എങ്ങനെയാണ് ഇരുപത്തിയാറ് ശതമാനം പേര് ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ ഇല്ലാതെയായത്?